നമ്മുടെ മൊബൈലിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വോളിയം കൺട്രോൾ ബട്ടണും അതുപോലെ തന്നെ പവർ ബട്ടണും. ഇതെങ്ങാനും കേട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൽ നമുക്ക് സാധാരണഗതിയിൽ യൂസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഇനി ഒരിക്കലും തന്നെ നമ്മുടെ മൊബൈലിൻ്റെ വോളിയം ബട്ടണും പവർ ബട്ടണും ഒരിക്കലും തന്നെ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മൊബൈലിൽ ഒരു ട്രിക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ആരുടെയെങ്കിലും മൊബൈലിൽ വോളിയം ബട്ടണും പവർ ബട്ടണും കേട് വന്നു പോയിട്ടുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ആപ്ലിക്കേഷൻ വളരെയധികം ഉപകാരപ്രദമായിരിക്കും നമ്മുടെ മൊബൈലിൽ. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു പെർമിഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇൻസ്റ്റാൾഡ് ആപ്സ് എന്ന ഭാഗത്ത് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഞാനവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇവിടെ ഓഫിലാണുള്ളത്. ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്ത് ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ഇനി നമ്മുടെ മൊബൈലിൽ വോളിയം കൺട്രോൾ ബട്ടൺ ഉപയോഗിക്കണമെങ്കിൽ അല്ലെങ്കിൽ പവർ ഓഫ് ചെയ്യണമെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രം മതി. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാണ്. നമ്മുടെ സ്ക്രീൻ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ലോക്ക് തുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പവർ മെനു എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പവർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊന്ന് ബാക്ക് വരാം. വീണ്ടും ആ ആപ്ലിക്കേഷനിൽ നമുക്ക് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വോളിയം കൺട്രോൾ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വോളിയം കൺട്രോൾ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിൻ്റെ വോളിയം കൺട്രോൾ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് സിസ്റ്റത്തിൻ്റെ വോളിയം, അതുപോലെ തന്നെ റിംഗിങ് ടൂൺ വോളിയം, അതുപോലെ തന്നെ മീഡിയ വോളിയം ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മൾ വോളിയം കൺട്രോൾ ബട്ടണോ അതുപോലെ തന്നെ പവർ ബട്ടണോ നമ്മൾ പ്രസ് ചെയ്യുന്നേയില്ല. അതുകൊണ്ട് നമ്മുടെ മൊബൈലിലുള്ള നിലവിലുള്ള വോളിയം കൺട്രോൾ ബട്ടണും അതുപോലെ തന്നെ പവർ ബട്ടണും ഒരിക്കലും തന്നെ കേടുവരികയില്ല. അതുപോലെ തന്നെ നിലവിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു വോളിയം കൺട്രോൾ ബട്ടണും പവർ ബട്ടണും കേട് വന്നു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ മാത്രം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചാൽ മതി. ഇതുകൊണ്ട് നിങ്ങളുടെ ഈ ആവശ്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.